എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ നിങ്ങളുടെ സ്വന്തം പാലക്കല്. അപ്പൊ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഒരു അധ്യാപകന പീഡന കേസിൽ കുടുക്കിയിട്ട് സി പി എമ്മിന്റെ ആൾക്കാർ കളിച്ച കളി, നാറിയ കളി. അതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാന്ന് വിചാരിച്ചു. ആ അധ്യാപകൻ ഒരൊറ്റ തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കണ്ണൂർ ജില്ലയിൽ ജനിച്ചിട്ടും ഒരു കമ്മ്യൂണിസ്റ്റ് ആയില്ല എന്നുള്ള ഒരു തെറ്റ്. അതുകൊണ്ട് അദ്ദേഹത്തെ പീഡനക്കാരനാക്കി. പക്ഷെ സത്യം അയാളുടെ ഭാഗത്തായിരുന്നു, നീതി അയാളുടെ ഭാഗത്തായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതിന് ഈ കമ്മിക്കൂട്ടങ്ങൾ ഉണ്ടാക്കിയ കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തെ ജയിൽവാസം, ഇല്ലാ കഥകൾ. അദ്ദേഹത്തിന്റെ മനസ്സ് പതറിയിട്ടുണ്ടാവും അല്ലെ? ഒരു പീഡനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, അതും ഇല്ലാത്തത് ഒരു കുടുംബത്തിൽ, അതായത് ഒരു ഫാമിലി ആയിട്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ വൃത്തികെട്ട കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ C P M C P എമ്മിന്റെ ആൾക്കാർക്ക് മാത്രമേ പറ്റൂ, അവരെ ചെയ്യൂ അല്ലെ? നമുക്ക് ഹസൻ മാസ്റ്ററെ പറ്റി രണ്ട് കാര്യങ്ങൾ സംസാരിക്കാം. ആരാണ് ഹസൻ മാസ്റ്റർ എന്നുള്ളത്
രണ്ട് കഥാപാത്രങ്ങളെയാണ്. ഒന്ന് കണ്ണൂർ ജില്ലയിലെ മുഴുക്കുന്നത്ത് ഒരു ഹയർ സെക്കൻഡറി അധ്യാപകൻ എ കെ ഹസൻ മാസ്റ്ററാണ്. ഹസൻ മാസ്റ്റർ ഒരേ ഒരു കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കണ്ണൂർ പോലൊരു ജില്ലയിൽ പ്രവർത്തിച്ചിട്ടും കമ്മ്യൂണിസ്റ്റുകാരനായില്ല എന്ന കുറ്റകൃത്യം.
കണ്ടോ?
അതിന് ഈ നാട്ടിലെ കമ്മിക്കൂട്ടങ്ങൾ ചലഞ്ചിനോട് പ്രവർത്തിച്ചിട്ടും കമ്മ്യൂണിസ്റ്റുകാരനായില്ല എന്ന കുറ്റകൃത്യം. അതിന് ഈ നാട്ടിലെ കമ്മിക്കൂട്ടങ്ങൾ അദ്ദേഹത്തിന് വിധിച്ചത് മുപ്പത് ദിവസത്തെ ജയിൽവാസവും ഒരിക്കലും ഒടുങ്ങാത്ത അപമാനവുമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പോഷക സംഘടനയായ തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന നേതാവാണ് ഹസൻ മാസ്റ്റർ. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാർ പ്രഖ്യാപിച്ച സാലറി ചലഞ്ചിനോട് വിയോജിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിപ്പെഴുതി. ആ ഒറ്റ കുറ്റകൃത്യത്തിന് ആ സ്കൂളിലെ എസ് എഫ് ഐക്കാരായ ചില വിദ്യാർത്ഥിനികൾ ഹസൻ മാസ്റ്റർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നു. ഹസൻ മാസ്റ്റർ അത്തരക്കാരനല്ല എന്ന് അറിയാവുന്നതുകൊണ്ട് സഹപ്രവർത്തകരായ കമ്മ്യൂണിസ്റ്റുകാർ പോലും അത് വിശ്വസിച്ചില്ല. തെളിവുകൾ ലവലേശമില്ലാത്ത കെട്ടിച്ചമച്ച കേസാണെന്ന് മനസ്സിലായ പോലീസ് കേസെടുക്കാൻ വിസമ്മതിച്ചു. പക്ഷെ എസ് എഫ് ഐക്കാരും മഹിളാ അസോസിയേഷനും സ്കൂളിന് മുൻപിൽ സത്യാഗ്രഹമിരുന്നു. നിവൃത്തികെട്ട് സ്കൂൾ മാനേജ്മെന്റിനെ ഹസൻ മാസ്റ്ററെ ദൂരസ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ചെയ്യേണ്ടി വന്നു. ഏറെ വൈകാതെ പീഡനക്കേസിലെ പ്രതിയാക്കി ഹസൻ മാസ്റ്ററെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു.
അപ്പോൾ ആരാണ് ഹസൻ മാസ്റ്റർ എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ അല്ലേ? ഒരു തെറ്റ് ചെയ്യാതെ ജയിലിൽ അകപ്പെട്ട ഒരു മഹത് വ്യക്തി എന്ന് തന്നെ നമുക്ക് പറയാം അല്ലെ? പാവം അയാളുടെ മനസ്സ് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും അല്ലെ? കമ്മ്യൂണിസ്റ്റ് പക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഞാനൊക്കെ അനുഭവിച്ചതാണ്. അപ്പം അതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം.
കണ്ടെത്താൻ കഴിയാത്ത പോലീസ് കോടതിയുടെ മുൻപിൽ തെളിവ് ഹാജരാക്കാൻ വിസമ്മതിച്ചു. ഒടുവിൽ മട്ടന്നൂർ പ്രത്യേക പോക്സോ കോടതി കേസ് പരിഗണിച്ച് യാതൊരു തെളിവുമില്ലാതെ വെറുതെ വിട്ടു എന്ന് മാത്രമല്ല, ആ വെറുതെ വിടലിന് കാരണമായത് പരാതിക്കാരിയായ ഒരു പെൺകുട്ടിയുടെ പിന്മാറ്റവുമായി.
മാപ്പ് പറയല്
ആ പെൺകുട്ടി കോടതിയുടെ മുൻപിൽ വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നെ നേതാക്കൾ നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ വ്യാജ പരാതി കൊടുത്തതെന്ന്.
എസ് എഫ് ഐക്കാർ പറയിപ്പിച്ചതാണെന്ന്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണം, ആ പെൺകുട്ടിയുടെ സംസാരം. ആ പെൺകുട്ടി പോയിട്ട് കോടതിയിൽ പറഞ്ഞു എന്ത്, ഈ ഹസൻ മാസ്റ്റർ നിരപരാധിയാണ്, ഞങ്ങളെ എസ് എഫ് ഐന്റെ ആൾക്കാരാണ് പറഞ്ഞ് പര പഠിപ്പിച്ചത് പഠിപ്പിച്ചത് എന്നുള്ള കാര്യം. അപ്പൊ നാണവും മാനവുമുണ്ട് എസ് എഫ് ഐയുടെ ഡാഷിന്റെ മക്കളെ. നിങ്ങൾക്കൊക്കെ ഒരു മനുഷ്യനോട് ഇങ്ങനെയും ചെയ്യേണ്ട ക്രൂരത. ഏ നിങ്ങൾക്കൊക്കെ നിങ്ങളെ വീട്ടിലെ ആൾക്കാർ സ്വന്തക്കാരൊക്കെ ഉണ്ട്. രാഷ്ട്രീയത്തിന്റെ പക അത് രാഷ്ട്രീയത്തിന്റെ ഇതിൽ ആശയം കൊണ്ടാവണം, അല്ലാതെ ഇങ്ങനെയുള്ള എന്താ പറയുന്നത് കുടുംബത്തിൽ കയറി കളിക്കുമ്പോൾ ഉണ്ടാവുന്ന മാനസികാവസ്ഥ അത് നിങ്ങളും അനുഭവിക്കണം എന്ന് തന്നെ എന്നാണ് എന്നാണെങ്കിലേ അത് മറ്റുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷെ ഈ ഒരു കാര്യം തെളിഞ്ഞത് കൊണ്ട് ഹസൻ മാസ്റ്റർ രക്ഷപ്പെട്ടു.
അവിടെ നിന്നും കോടതിയിൽ മൊഴി കൊടുത്ത പെൺകുട്ടി ഹസൻ മാസ്റ്ററെ കാത്തിരിക്കുകയായിരുന്നു. കോടതി വരാന്തയിൽ വെച്ച് പുറത്തേക്കിറങ്ങിയ ഹസൻ മാസ്റ്ററുടെ അടുത്തേക്ക് ഓടി വന്ന പെൺകുട്ടി കാലിൽ തൊട്ട് കണ്ണീരോടെ മാപ്പ് പറഞ്ഞു. ഹസൻ മാസ്റ്റർ ആ പെൺകുട്ടിയോട് ഒരു വിരോധവും വെച്ച് പുലർത്തിയില്ല. നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചവരാണ് മോളെ യഥാർത്ഥ കുറ്റക്കാർ, ഞാൻ എന്തിനാണ് മോളോട് വിരോധം വഹിക്കുന്നത് എന്ന ചോദ്യമാണ് ഹസൻ മാസ്റ്റർ ചോദിച്ചത്. എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചവർ ആരാണെങ്കിലും അവരോട് ദൈവം കണക്ക് ചോദിച്ചോളും എന്ന് പറഞ്ഞ് സ്വയം ആശ്വസിക്കുകയാണ് ഹസൻ മാസ്റ്റർ. കമ്മ്യൂണിസ്റ്റുകാർ എത്ര വൃത്തികെട്ടവന്മാരാണ് എന്നതിന്റെ മറ്റൊരു എതിരെ ശബ്ദമുയർത്തിയവരൊക്കെ എങ്ങോ പോയി ഒളിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അധ്യാപകർക്കെതിരെ പകവീട്ടാൻ എസ് എഫ് ഐ പെൺകുട്ടികൾ പീഡന കേസ് കൊടുക്കുന്നു എന്നത് ഞെട്ടിക്കുന്നതാണ്. ഒരു അധ്യാപകന്റെ കുടുംബജീവിതം തകർത്ത്, ഒരു അധ്യാപകന്റെ സൽപ്പേര് തകർത്ത് മാറ്റി കമ്മ്യൂണിസ്റ്റുകാർ ആനന്ദിച്ചതിനെ ആര് പകരം വീട്ടും? ഹസൻ മാസ്റ്റർ ദുർവിധിക്ക് ഉത്തരം പറയേണ്ട ബാധ്യത ആരുടേതാണ്? ഇതിന് സമാനമാണ് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും. കടമ്മനിട്ട മൗണ്ട് സിയോൺ
ഹൃദയശൂന്യരായ ആളുകൾ ഈ പാർട്ടിയിൽ, അതായത് സി പി എം എന്ന പാർട്ടിയിലേക്ക് വോട്ട് ചെയ്യും. അത് അവരെ സ്വഭാവമാണ് അല്ലെ? ഇതൊക്കെ കണ്ടാലും കേട്ടാലും അറിഞ്ഞാലും ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. അതാണ് ഇന്നത്തെ സി പി എം എന്ന് പറയുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് സി പി എമ്മിന്റെ മുഖ്യ അടവ് നയം പെണ്ണ് കേസാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഓടിച്ചു വിട്ടാൽ മതി. എന്തായാലും ഇത്രയും ധൈര്യപൂർവ്വം വിഷയങ്ങൾ അവതരിപ്പിച്ച ഷാജൻ സാറിന് ബിഗ് സല്യൂട്ട് തന്നെ ഞാൻ പറയാം.
എന്തു തന്നെയായാലും വിപ്ലവ പുഴുക്കളെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മാട്ടി ഓടിച്ച അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കണം ബിഗ് സല്യൂട്ട്, അല്ലെ? എന്തായിരിക്കും അല്ലെങ്കിൽ എല്ലാ സംസ്ഥാനം, കേരളം സംസ്ഥാനം കണ്ടിട്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് എന്താ പറയണത്, കേരളത്തില് ജനങ്ങള് പിന്നെ പിണറായി വിജയനെ അങ്ങനെ ആദരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മറ്റുള്ള സംസ്ഥാനങ്ങളിലോ നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും ഇവരെ ഒരു ഒരു പേരിനൊരു കൊടി പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എവിടെ? അതൊന്നും ഉണ്ടാവില്ല എൻ്റെ സുഹൃത്തുക്കളെ. ഈ നാടിനെ എങ്ങനെയെല്ലാം നശിപ്പിച്ചു കഴിഞ്ഞാലും അത് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും ഇവർക്ക് വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് അല്ലെ? അവരാണ് ഈ നാടിന്റെ യഥാർത്ഥ ശാപം. സത്യമല്ലേ ഞാൻ പറഞ്ഞതിന്? കളവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമന്റ് ഇടാം. രണ്ട് അധ്യാപകന്മാരുണ്ട്. അവരെ കുടുംബങ്ങൾ മാനസിക വിഷമം, അതായത് അവരനുഭവിച്ച മാനസിക വിഷമങ്ങൾ എത്രയാണെന്ന് ഈ കമ്മികളോട് പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല ഉണ്ടാവില്ല. കാരണം പാലത്തായി പപ്പമാഷ കാര്യം നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഒന്ന് വെറുതെ ഒന്ന് പാലത്തായി പപ്പമാഷ അവിടെ ഒന്ന് അന്വേഷിക്കുക എന്താണ് ഇവിടുത്തെ സത്യാവസ്ഥ എന്നുള്ളത്. ഏ രണ്ട് മാഷ, അതായത് അധ്യാപകർക്കെതിരെയാണ് ഇവർ ഈ പീഡന കേസ് അഴിച്ചുവിടുന്നത്, അതായത് എസ് എഫ് ഐ ഗുണ്ടികളെ വെച്ചിട്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ ഇവരുടെ ഈ രാഷ്ട്രീയ വൈകൃതം തന്നെ നമുക്ക് പറയാം. അത്രയും നീചമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ സി പി എം കാണിച്ചു കൂട്ടുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിക്കേണ്ടത് നിങ്ങളെ കടമയാണ്. ഓക്കെ, ഇതെനി വർഗീയതാന്ന് പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ടാരും വരണ്ട.